അഭ്യൂഹങ്ങൾക്കും കാത്തിരിപ്പുകൾക്കും വിരാമമായിരിക്കുന്നു. കേരള വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ രാജിവെക്കുകയാണ്. പകരം Kuttanad M L A Thomas K Thomas മന്ത്രിയാകും എന്നാണ് അറിയുന്നത്. എൻ സി പിയുടെ ദേശീയ അധ്യക്ഷൻ ശരത് പവാർ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് ഇങ്ങനെയൊരു സമവായമുണ്ടായിരിക്കുന്നത്. ശരത് പവാർ ഉടൻ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനുമായും മുന്നണി നേതൃത്വവുമായും ബന്ധപ്പെടുമെന്ന് അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒരാഴ്ചക്കകം തന്നെ അന്തിമ തീരുമാനം പ്രഖ്യാപിച്ച് മന്ത്രിമാറ്റം ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. നമുക്കറിയാം, പിണറായി ഭരണത്തിന്റെ തുടക്കത്തിൽ, അതായത് എട്ട് വർഷങ്ങൾക്ക് മുൻപ് തന്നെ മന്ത്രിയായിരുന്ന എ കെ ശശീന്ദ്രൻ സ്ത്രീ നൽകിയ പരാതിയെ തുടർന്ന് ആദ്യം തന്നെ വിക്കറ്റ് തെറിച്ച വ്യക്തിയാണ്. പിന്നീട് മന്ത്രിയായിരുന്ന തോമസ് ചാണ്ടി കായൽ കയ്യേറ്റവുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ രാജിവെച്ചതു മുതൽ എ കെ ശശീന്ദ്രൻ തന്നെ വീണ്ടും മന്ത്രിയായി എത്തുകയായിരുന്നു. തോമസ് ചാണ്ടി മരണപ്പെട്ടതോടുകൂടി സഹോദരൻ തോമസ് കെ തോമസ് കുട്ടനാടിന്റെ എം എൽ എ ആയി വന്നപ്പോഴും ശശിധരന്റെ കസേരയ്ക്ക് ഇളക്കം തട്ടിയിട്ടില്ല. സ്വന്തം പാർട്ടിയല്ലെങ്കിലും പിണറായി വിജയന്റെ ഏറ്റവും അടുത്തൊരു വിശ്വസ്തനായിരുന്നു എ കെ ശശീന്ദ്രൻ. മുട്ടിൽ മരമുറി അടക്കമുള്ള കേസുകളിൽ പിണറായി വിജയന്റെ കൂടെ നിന്ന് വേണ്ട പോലെ കൈകാര്യം ചെയ്തതെല്ലാം അദ്ദേഹത്തെ കൂടുതൽ വിശ്വസ്തനാക്കി മാറ്റി എന്ന് പറയാം. എന്നാൽ എൻ സി പിയുടെ അധ്യക്ഷനായി പി സി ചാക്കോ വന്നത് മുതൽ പല തവണ ശശീന്ദ്രനെ മാറ്റാൻ തക്കം നോക്കിയിരുന്നു. ഇപ്പോൾ പ്രായാധിക്യം മൂലം മാറണമെന്നൊക്കെ വരെയുള്ള അഭിപ്രായങ്ങൾ വരെ ഉയർന്നു വന്നതോടെ ശശീന്ദ്രന് കൂടുതൽ പിടിച്ചു നിൽക്കാനാകില്ല. പണ്ടത്തെ കോൺഗ്രസുകാരാണ് ഇപ്പോഴത്തെ എൻ സി പി എന്നുള്ളത് കൊണ്ട് തന്നെ ശരത് പവാറുമായി നല്ല ബന്ധം ഇവർക്കൊക്കെ ഉണ്ടായിരുന്നു. കെ മുരളീധരൻ ഉൾപ്പെടെയുള്ള മുഴുവൻ എൻ സി പി സ്ഥാനാർത്ഥികളും തോറ്റുപോകുമ്പോഴും രണ്ടായിരത്തി ആറിൽ എൻ സി പിയുടെ അക്കൗണ്ട് കാത്തു സൂക്ഷിച്ച തോമസ് ചാണ്ടി എന്ന കുവൈറ്റ് ചാണ്ടിയുടെ സഹോദരൻ Kuttanad M L A Thomas K തോമസിന് അവസാനത്തെ ഒന്നര വർഷമെങ്കിലും മന്ത്രി കസേരയിൽ ഇരുത്തണമെന്നൊരു ന്യായമായ ആവശ്യത്തിന് ശരത് പവാറും ഒപ്പുവച്ചിരിക്കുകയാണ്. പിണറായി വിജയന്റെ ഭരണം എല്ലാവരും ഉറപ്പിച്ച പോലെ എൻ സി പിയും ഉറപ്പിച്ചു കാണും ഇനിയൊരു തവണ അധികാരത്തിൽ വരില്ല എന്നത്. അതുകൊണ്ട് അവസാന അവസരം എന്നുള്ള നിലയ്ക്ക് തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാൻ തീരുമാനിക്കുകയായിരുന്നു എന്നാണ് അറിയുന്നത്. കഴിഞ്ഞ ആഴ്ചകളിൽ തന്നെ ശശീന്ദ്രന്റെ പടിയിറക്കം ഉറപ്പിക്കുന്ന തരത്തിൽ വാർത്തകൾ വന്നുവെങ്കിലും മന്ത്രിസ്ഥാനം പോയാൽ എം എൽ എ സ്ഥാനവും രാജിവെക്കുമെന്ന ഭീഷണി മുഴക്കിക്കൊണ്ടായിരുന്നു ശശീന്ദ്രൻ ഇതിനെ പ്രതിരോധിക്കാൻ നോക്കിയത്. എന്നാൽ ശരത് പവാർ ഇടപെട്ടതോടെ ശശീന്ദ്രന്റെ നീക്കം എല്ലാം പാളി. മനസ്സുണ്ടെങ്കിൽ എം എൽ എ ആയാൽ മതിയെന്നും പുറത്തു പോകാനാണ് താല്പര്യമെങ്കിൽ അങ്ങനെ ചെയ്യാമെന്നുമുള്ള കടുപ്പിച്ചുള്ള തീരുമാനം ശശീന്ദ്രനെ നല്ല അനുസരണയുള്ളവനാക്കി മാറ്റി. ഏതായാലും ഇപ്പോൾ കാണുന്ന ഈ തലമുറ പോകുന്നതോടുകൂടി എൻ സി പി കേരള ഘടകത്തിന് വലിയ സ്കോപ്പില്ലാതെയായി മാറി എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. പി സി ചാക്കോ വരെ കോൺഗ്രസിലേക്ക് തിരിച്ചു വരുമെന്നുള്ള വാർത്തകളും പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ശശീന്ദ്രൻ എന്ന എൻ സി പി നേതാവിന്റെ യുഗം കേരളത്തിലെ എൽ ഡി എഫ് രാഷ്ട്രീയത്തിൽ അവസാനിക്കുന്നു എന്ന് തന്നെ പറയാം.